ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു നിസ്ക്കാര Corner സെറ്റിംഗ് വീഡിയോയുമായിട്ടാണ്. മിക്ക വീടുകളിലും ഇന്ന് നിസ്കാര മുറികളുണ്ട്. അതില്ലാത്ത വീടെന്ന് പറയുന്നത് ഇന്ന് ചുരുക്കമാണ്. അതില്ലാത്ത വീടുകളിൽ നമുക്ക് എങ്ങനെ ഒരു നിസ്ക്കാര Corner സെറ്റ് ചെയ്യാമെന്ന് നോക്കാം. ഞാനിന്ന് നിസ്ക്കാര Corner സെറ്റ് ചെയ്യുന്നത് എൻ്റെ ഗസ്റ്റ് റൂമിലാണ്. അതാവുമ്പോൾ നമ്മൾ ഒരുപാട് ആരും അതിലേക്ക് കയറുന്നുമില്ല, മക്കളാരും ഒരുപാട് കയറുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ഗസ്റ്റുകൾ വരുമ്പോൾ മാത്രമാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ റൂമിൽ തന്നെ നമ്മുടെ കിബില നോക്കി ഞാൻ ബെഡ് സെറ്റ് ചെയ്താണ് ഞാൻ അവിടെ നിസ്കാര റൂം സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ അവിടെ ഒരു കൊതുക് വല എടുത്ത് മാറ്റി വെച്ചത് അത് ഞാൻ എൻ്റെ മോള് ചെറുതായിരുന്നപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നതാണ്. ഇപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, കാരണം ചൂട് സമയത്ത് നമുക്ക് കിടക്കാൻ ഒരുപാട് പാടാണ്. അപ്പോൾ ആദ്യം തന്നെ ഞാൻ അവിടെ അടിക്കാനുള്ളതൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് തൂത്തുവാരി ആ കോർണറൊന്ന് നീറ്റായിട്ട് എടുക്കുവാണ്. നമ്മളിങ്ങനെ ഒരു നിസ്കാര കോർണറൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സ് എപ്പോഴും അത് റിലാക്സ് ആയിരിക്കും. നമുക്ക് പറ്റും പോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തൊക്കെ ഉപയോഗിക്കുകയാണെങ്കിൽ നിസ്കരിക്കാനും ഓതാനും അതൊക്കെ നമുക്ക് ഒരുപാട് ഹെൽപ്പാവും. നമുക്ക് ആ നിസ്കരിക്കാനും ഓതാനും ഉള്ളൊരു ഇൻട്രസ്റ്റ് കൂടും ആ ഏരിയ കാണുമ്പോൾ. ഒരുപാട് പേർക്ക് ഇങ്ങനെ നിസ്കാര റൂമൊന്നും സെറ്റ് ചെയ്യാൻ പറ്റാത്ത ഒരുപാട് ആൾക്കാരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നമ്മുടെ വീട്ടിൽ നമുക്ക് കാമും സൈലൻ്റൊക്കെ ആയിട്ടുള്ള ഏരിയ ഏതാണെന്ന് നോക്കി നമ്മളെയും കൊണ്ട് കഴിയുന്ന രീതിയിൽ നമ്മുടെ കയ്യിലുള്ള ഐറ്റംസൊക്കെ വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെയൊക്കെ ഒന്ന് സെറ്റാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് ഇപ്പോൾ സുബഹിക്ക് എണീക്കാനാണെങ്കിലും ഒരുപാട് പേർക്ക് രാവിലെ എണീക്കാൻ മടിയൊക്കെയുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ നിസ്കരിക്കാനുള്ള ആ ഒരു ഇതും കൊണ്ടും ഒന്ന് ജസ്റ്റ് ഒന്ന് ഓതാനൊക്കെ ആയിട്ടൊരു സ്പേസൊക്കെ ഉണ്ടാക്കി എടുക്കുവാണെങ്കിൽ നമുക്ക് നല്ല ഹാപ്പി ആയിരിക്കും. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലിരിക്കുന്ന ഒരു ചെറിയൊരു കുട്ടികളുടെ തുണികൾ മടക്കി വയ്ക്കാൻ ഞാൻ മീഷോയിൽ നിന്ന് എൻ്റെ മൂത്ത മോള് ചെറുതായിരുന്നപ്പോൾ മേടിച്ച വാർഡ്രോപ്പായിരുന്നു. പിന്നെ അത് ഒരുപാട് യൂസ്ഫുള്ളായി എനിക്ക് തോന്നിയില്ല, കാരണം അങ്ങനെ ബാസ്ക്കറ്റുകളിലൊക്കെ വയ്ക്കാനുള്ളത് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഞാനിതിങ്ങനെ ഇപ്പോൾ 3 റൂമുകളിലേക്കാക്കി എടുത്തേക്കുവാണ്. ഒരു റൂമിൽ മോക്കടെ ബുക്കൊക്കെ വയ്ക്കാനും ഇതിൻ്റെ അകത്ത് ഞാൻ ഖുർആനും അതേപോലെ മുസല്ലിയൊക്കെ വയ്ക്കാനായിട്ടാണ് ഇത് എടുക്കുന്നത്. അപ്പോൾ അതിനകത്ത് ചെറുതായിട്ടൊന്ന് മുഷിഞ്ഞിട്ടുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിലിരുന്നൊരു വാൾ സ്റ്റിക്കർ എടുത്ത് ഞാൻ അതിലൊട്ടിക്കും കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ മക്കൾ വന്ന് എന്നെ സ്നേഹിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവർക്ക് ഞാനിങ്ങനെ പണിയുമ്പോൾ എൻ്റെ പുറകെ നടന്നിങ്ങനെ ഓരോന്നും ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. നമ്മൾ ഈ ചെറിയ മക്കളുള്ള അമ്മമാർക്ക് ഈ പണികൾ ചെയ്യാൻ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും. പക്ഷേ മക്കൾ കാരണം പണിയാൻ പറ്റുന്നില്ല, അവരുടെ കരച്ചിൽ കാണാൻ പണിയാൻ പറ്റുന്നില്ല, അങ്ങനെ പല അമ്മമാരും പറയാറുണ്ട്. അപ്പം നമ്മളിങ്ങനെ എന്തെങ്കിലും ഓരോ പണികൾ നമ്മളിങ്ങനെ എന്തായാലും നമ്മൾ തലേന്നോ അല്ലെങ്കിൽ നമ്മൾ ഈ പണി ചെയ്യണതിന് മുമ്പോ നമ്മളിതെന്തായാലും മനസ്സിലൊന്ന് കണ്ടിട്ടല്ലായിരിക്കും ഇത് ചെയ്യുന്നത്. അപ്പം നമ്മൾ ഈ പണി ചെയ്യണതിന് മുമ്പ് തന്നെ നമ്മൾ മക്കളുടെ കാര്യങ്ങൾ ആദ്യം അങ്ങ് ചെയ്ത് വയ്ക്കുക. അവർക്ക് കൊടുക്കാനുള്ള ഫുഡ് കൊടുക്കുക, അവർക്ക് കുളിപ്പിക്കാനോ അവരുടെ എന്തൊക്കെയാണോ ആവശ്യങ്ങൾ അതങ്ങ് കഴിച്ചിട്ട് നമ്മൾ ഇങ്ങനത്തെ പണികൾക്ക് ഇറങ്ങുവാണെങ്കിൽ നമുക്ക് ആ പണി ഫുൾ ചെയ്യാനുള്ള ഒരു സമയം കിട്ടും. അല്ലെങ്കിൽ നമ്മൾ അതിൻ്റെ ഇടയ്ക്ക് മക്കൾക്ക് ഫുഡ് കൊടുക്കാൻ പോകണം, അതേപോലെ മക്കളുടെ കാര്യങ്ങൾ ഇപ്പോൾ ജസ്റ്റ് ഒന്ന് വാഷ് ചെയ്യാനോ അതേപോലെ അങ്ങനെയുള്ള ഓരോരോ കാര്യങ്ങൾ വരും. അപ്പോൾ നമുക്കത് നല്ല ബുദ്ധിമുട്ടായിരിക്കും. നമ്മുടെ പണി നമ്മൾ ഉദ്ദേശിക്കുന്ന സമയത്ത് തീരുകയില്ല. അതുപോലെ തന്നെ നമ്മൾ ഈ എല്ലാം കൂടെ ചെയ്യുമ്പോൾ നമ്മൾ മടുത്തു പോകും. അതേ സമയത്ത് നമ്മൾ ഈ പണിക്ക് ഇറങ്ങുന്നതിന് മുമ്പ് കുറച്ച് സമയമെടുത്ത് നമ്മൾ മക്കളുടെ കാര്യങ്ങളൊന്ന് സെറ്റാക്കിയിട്ട് ഇറങ്ങുകയാണെങ്കിൽ നമുക്ക് നമ്മൾ ഉദ്ദേശിച്ച സമയത്ത് നമ്മുടെ പണി തീരുകയും ചെയ്യും. നമുക്കതുപോലെ തന്നെ നമുക്കൊരു മടുപ്പും ഉണ്ടാവില്ല ചെയ്യാനായിട്ട്. ഇപ്പം ഞാനെൻ്റെ ബെഡിൻ്റെ കവറൊക്കെ ഒന്ന് മാറ്റി. ഞാനങ്ങനെ ഫാനൊന്നും തുടയ്ക്കുന്നില്ല, കാരണം ഞാനത് വ്യാഴാഴ്ച എല്ലാം തുടച്ച് നല്ല സെറ്റാക്കിയതായിരുന്നു. എനിക്ക് ജസ്റ്റ് ആ കട്ടിൽ കിടന്ന ആ കോർണറിൻ്റെ ഭാഗം മാത്രമായിരുന്നു കുറച്ച് മുഷിഞ്ഞിരുന്നുള്ളൂ. അതും ആ ബെഡിൻ്റെ കട്ടിലിൻ്റെ ആ സൈഡുമാണ് അങ്ങനെ മുഷിഞ്ഞിരുന്നത്. ഇതെൻ്റെ കോർണർ സോഫയുടെ കോർണറാട്ടോ. അതെനിക്ക് ഹാളിൽ സെറ്റ് ചെയ്യാൻ സ്ഥലമില്ലാത്തത് കൊണ്ടാണ് ഞാനത് ഈ റൂമിലേക്ക് മാറ്റിയത്. അതിപ്പോൾ എനിക്ക് ഉപകാരമായി, കാരണം ഓതാനൊക്കെ ഇരിക്കാനുള്ളൊരു ജസ്റ്റ് ഒരു സോഫയാക്കി ഞാനതെടുത്തു. പിന്നെ ഞാൻ അതിൻ്റെ അകത്ത് എൻ്റെ മുസല്ലയും അതുപോലെ തന്നെ എൻ്റെ ചട്ടയും മക്കനയും ഖുറാനും അതേപോലെ ഞാനൊരു അത്തറും വെച്ചിട്ടുണ്ട്. അത്തറ് നമുക്കറിയാലോ, നമ്മുടെ മുസല്ലയിലും അതേപോലെ തന്നെ ചട്ടയിലും മക്കനയിലും ഞാൻ നിസ്കരിക്കുന്ന റൂമിലെ കർട്ടനിലും അതേപോലെ തന്നെ ബെഡിലൊക്കെ ഇത്തിരി ഇത്തിരി ചെയ്ത് കൊടുക്കാറുണ്ട്. അപ്പോൾ നല്ലൊരു സ്മെല്ലായിരിക്കും. അങ്ങനെ എൻ്റെ റൂം ഞാൻ ഒരുപാടൊന്നുമില്ല, ജസ്റ്റ് ഒന്ന് എന്നെയും കൊണ്ട് പറ്റും പോലെ ഞാനൊന്ന് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. ഓതാനിരിക്കാനുള്ള സ്ഥലമൊക്കെ ജസ്റ്റ് ഒന്ന് ഞാൻ സെറ്റാക്കി എടുത്തു. ഇനിയിപ്പോൾ കുറച്ചുകൂടെ പ്രൊഡക്റ്റുകൾ വാങ്ങി എനിക്ക് അതൊന്ന് ജസ്റ്റ് ഒന്ന് ഒന്നുകൂടെ മോഡിഫൈ ചെയ്തെടുക്കണമെന്ന് വലിയ ആഗ്രഹമുണ്ട്. എന്നാലും എന്നെയും കൊണ്ട് പറ്റും പോലെ എനിക്ക് പറ്റിയൊരു ഏരിയയ്ക്ക് ഞാനത് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവർക്കും എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്ത് കാണാത്ത ഒരുപാട് പേരുണ്ട്. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതേപോലത്തെയുള്ള നല്ല നല്ല വീഡിയോകൾക്കായി എല്ലാവരും എൻ്റെ പേജ് ഫോളോ ചെയ്യുക. Thank you.